ഒരു വില്ലേജ് ഓഫീസർക്ക് പോലും നീതി കിട്ടിയില്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ എങ്ങനെ നീതി പ്രതീക്ഷിക്കും?
പ്രതികളെ കസ്റ്റഡിയിലെടുത്തായിട്ട് ഇതുവരെ റിപ്പോർട്ടൊന്നും കിട്ടി തിരിച്ചറിയാനായിട്ട് നമ്മൾ വിളിക്കുകയും ചെയ്തിട്ടില്ല.
വില്ലേജ് ഓഫീസറെ കൈകാര്യം ചെയ്തിട്ടാണ് വില്ലേജ് ഓഫീസറുടെ ഭാഗത്ത് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ബൈക്കൊക്കെ തള്ളിയിടുകയും എന്നിട്ട് വാഹനം ഈ മണ്ണ് കയറ്റിക്കൊണ്ടുവന്ന വാഹനം എടുത്തുകൊണ്ട് പോയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്.
പാസ്സൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എന്നാൽ ഈ പണി നിർത്ത് എന്നവരോട് ആവശ്യപ്പെട്ടപ്പം അവർ പണി നിർത്താൻ തയ്യാറായില്ല. വീണ്ടും മണ്ണ് കയറ്റിക്കൊണ്ടിരിക്കും.
നമസ്കാരം. മണമ്പൂർ വില്ലേജ് ഓഫീസറാണ് ഇപ്പോൾ മറുനാടൻ മലയാളി നിൽക്കുന്നത്. വളരെ ഗുരുതരമായ ഒരു സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇപ്പോൾ നമ്മളിവിടെ എത്തിയത്. അത് ഇവിടെയുള്ളൊരു മണ്ണ് മാഫിയ അനുമതിയില്ലാതെ മണ്ണ് കടത്തുന്നത് തടയാൻ ശ്രമിച്ച അസിസ്റ്റന്റ് വില്ലേജ് ഓഫീസറായ സാബു സാറിനെ മർദ്ദിക്കുകയും അദ്ദേഹത്തിൻ്റെ വണ്ടി ഒരു പടുക്കുഴിയിലേക്ക് തള്ളിയിടുകയും ചെയ്തു. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സംഭവം നടന്നത്. ഇന്ന് ഞങ്ങൾ ഈ വാർത്ത ചെയ്യുന്ന സമയം വരെ ഏതൊരുവിധ നടപടിയും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. വളരെ ഗുരുതരമായ സംഭവമാണ്. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹത്തെ മർദ്ദിക്കുക കൂടി ചെയ്തു. ഏതായാലും ഒരു വില്ലേജ് ഓഫീസർക്ക് ഇതാണ് ഗതിയെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പോൾ വില്ലേജ് ഓഫീസർ സാബു സാർ ഞങ്ങളോടൊപ്പം ചേരുകയാണ്. സാർ, എങ്ങനെയാണ് ആ സംഭവമൊക്കെ നടന്നത്? എങ്ങനെയാണ്?
സംഭവം അന്ന് ഞാനന്ന് വില്ലേജ് ഓഫീസറുടെ ഇൻചാർജായിരുന്നു. വൈകുന്നേരം അഞ്ച് മണിയായ സമയത്ത് ഫോണിലേക്കൊരു മെസ്സേജ് വന്നു, ആയാങ്കോണം ഭാഗത്തായിട്ട് നാഷണൽ ഹൈവേ അനധികൃതമായിട്ട് മണ്ണെടുക്കുന്നു എന്ന് പറഞ്ഞു. അപ്പം സംഭവ സ്ഥലം നോക്കാനായിട്ട് ഞാനിവിടുന്ന് എൻ്റെ സ്വകാര്യ ഇരുചക്ര വാഹനത്തിൽ ഞാനവിടെ പോയതാണ്. അവിടെ ചെന്ന് ചെന്ന സമയത്ത് ഒരു എക്സ്കവേറ്ററിനകത്ത് രണ്ട് ടിപ്പറിൽ മണ്ണ് കയറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാനവരോട് ചോദിച്ചു, ഇതിന് പിന്നെ അനുമതിയുള്ള കേസാണോ, ഈ പാസ്സുണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ അവർ പാസ്സൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, എന്നാൽ ഈ പണി നിർത്ത് എന്നവരോട് ആവശ്യപ്പെട്ടപ്പം അവർ പണി നിർത്താൻ തയ്യാറായില്ല. വീണ്ടും മണ്ണ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ തന്നെ ഞാൻ പിന്നെ കടയ്ക്ക് അവർ kallambalam police വിളിച്ച് വിളിച്ചു പറഞ്ഞു. പോലീസുകാരെ വിളിച്ചു പറഞ്ഞ് പോലീസുകാർ ഇപ്പോൾ എത്താം എന്ന് പറയുന്ന അടിസ്ഥാനത്തിൽ ഇവർ പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകാനുള്ള ശ്രമം നടത്തി. ഞാൻ പെട്ടെന്ന് വണ്ടി തടഞ്ഞു നിർത്തി. വണ്ടി എടുത്തുകൊണ്ട് പോകണ്ട എന്ന് പറഞ്ഞ് വണ്ടിയുടെ മുന്നോട്ട് എൻ്റെ ബൈക്ക് ഇരിക്കുകയായിരുന്നു. ഇവരോട് തന്നെ എൻ്റെ കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് തള്ളി തറയിടുകയും ഈ ബൈക്കിനെ എടുത്ത് താഴെ കുഴിയിലോട്ട് തള്ളിയിടുകയും ചെയ്തു. എന്നിട്ട് അവർ വണ്ടി എടുത്തുകൊണ്ട് അപ്പോൾ തന്നെ പോവുകയും ചെയ്തു. പിന്നെ കടയ്ക്ക് കല്ലമ്പലം പോലീസ് സ്ഥലത്തെത്തി അവർ കേസെടുത്ത് സർക്കാർ ജീവനക്കാരനെ മർദ്ദിച്ചതിനും വാഹനം കേടുപാട് വരുത്തിയതിനും ഔദ്യോഗിക കൃത്യനിർവഹണം നടത്തിയതിനും കേസെടുത്തിട്ടുണ്ട്. എഫ് I R ഇട്ട് കേസെടുത്തായിരുന്നു.
പക്ഷേ ഈ സമയം വരെ പ്രതികളെ ആരും അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലെന്നാണ് ഞാൻ അറിഞ്ഞത്.
പ്രതികളെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല, വണ്ടി കസ്റ്റഡിയിൽ എടുത്തിട്ടില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതുവരെ പ്രതികളെ കസ്റ്റഡിയിൽ എടുത്തായിട്ട് ഇതുവരെ റിപ്പോർട്ടൊന്നും കിട്ടി തിരിച്ചറിയാനായിട്ട് നമ്മൾ വിളിക്കുകയും ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല.
ഒരിക്കലും ചെയ്തിട്ടില്ല. സാർ ഈ സംഭവം അന്വേഷിക്കാൻ വേണ്ടി കല്ലമ്പലം സ്റ്റേഷന് മുന്നിൽ ചെന്നപ്പോൾ ഇതേ വാഹനം ആ റോഡിൽ കൂടി പോകുന്ന കാഴ്ചയും സാറ് കണ്ടു അല്ലേ?
ആ കല്ലമ്പലം ഹൈവേ കൂടെ വണ്ടി കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് ഞാൻ കണ്ടായിരുന്നു.
കണ്ടായിരുന്നു.
വിവരം അറിയിക്കാൻ സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇത്രയും ഒരു ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത വണ്ടി പോലും ഇതുവരെ കസ്റ്റഡി എടുത്തില്ല, പ്രതികളെയും കസ്റ്റഡി എടുത്തിട്ടില്ല. വണ്ടികൾ ഇപ്പോഴും ആ സ്റ്റേഷന് മുന്നിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണല്ലേ?
അത് വാസ്തവമുണ്ട്.
അതുകൊണ്ട് സാർ, ഒരു ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ അത്രയും ഒരു നല്ല പൊസിഷനിൽ സർക്കാർ ഉദ്യോഗസ്ഥൻ ഇതാണ് ഈ നാട്ടിലെ അവസ്ഥയെങ്കിൽ ഒരു സാധാരണ പൗരൻ്റെ അവസ്ഥ എന്തായിരിക്കും?
ഇത് അതിനെക്കുറിച്ച് എനിക്ക് എനിക്ക് ഔദ്യോഗികമായിട്ടൊന്നും പറയാനില്ല. ഇതൊരു ഇത് നിലവിലെന്തായാലും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വാഹനം കസ്റ്റഡിക്കോ നിലവിൽ ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ല അത് മാത്രമേ എനിക്കറിയാവൂ.
ചെയ്തിട്ടില്ല. സാറിൻ്റെ മുകളിൽ തലത്തിൽ നിന്നാണ് ഇടപെട്ടോ കേസിൽ?
അല്ല, റിപ്പോർട്ട് കളക്ടർ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
ആ,
കൃത്യമായ റവന്യൂ വകുപ്പിൽ നിന്നുള്ള ഇടപെടലെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. കൃത്യമായ പ്രോസസ്സിംഗെല്ലാം നടക്കുന്നുണ്ട്.
അവരെന്തെങ്കിലും രാഷ്ട്രീയ ചായവുള്ള ആൾക്കാരാണോ ഈ മർദ്ദിച്ചതൊക്കെ?
അതിനെക്കുറിച്ച് നമുക്കറിയാൻ വയ്യ. എന്തായാലും ഇത് നിരന്തരം ഇത്തരം ഇതിന് തൊട്ട് രണ്ടാഴ്ചയ്ക്ക് ഈ സംഭവം നടക്കുന്നതിന് മൂന്നാഴ്ചയ്ക്ക് മുമ്പായിട്ട് തന്നെ kallambalam police ഈ വണ്ടി പിടിക്കുകയും അവർക്കെതിരെ നമ്മൾ സ്ഥലത്തെത്തി പിന്നെ സ്ഥലത്ത് മണ്ണെടുത്തതിൻ്റെ അളവ് കൊടുത്ത് പിന്നെ മൈനിങ് ആൻഡ് ജിയോളജിയിൽ നിന്ന് ഫൈൻ അടച്ചിട്ടാണ് വണ്ടി തിരിച്ചിറക്കി വിട്ടത്.
അറിയില്ല.
അപ്പം നിലവിൽ ഇതുവരെ വണ്ടി പിടിച്ചിട്ടില്ല. ഈ പ്രതികളാരെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അല്ല, നിങ്ങൾ ഈ മണ്ണെടുക്കാനായിട്ട് അനുമതി പത്രം വല്ലതും എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും കൊടുത്തിട്ടില്ല.
ഒന്നും കൊടുത്തിട്ടില്ല.
ആ ആ ഇല്ല
നിങ്ങൾ അറിവോട് കൂടി തന്നെയാണോ മണ്ണെടുത്തത്?
ഇല്ല, മണ്ണെടുക്കാൻ വരുന്നെന്ന് പറഞ്ഞു, ഇത്രയേ ഉള്ളൂ.
കാരണം ഈ ഒരു മണ്ണെടുക്കാൻ വേണ്ടി യാതൊരുവിധ അനുമതി പത്രവും സർക്കാരിൽ നിന്നും വാങ്ങിച്ചിട്ടില്ല, ഈ ഈ തൊട്ടടുത്തുള്ള വസ്തുക്കളിൽ നിന്നും വാങ്ങിച്ചിട്ടില്ല. ഇത് ചോദിക്കാനാണ് ഈ പറയുന്ന വില്ലേജ് ഓഫീസറോട് വന്നത്.
ഉം.
അപ്പം അദ്ദേഹത്തെ മർദ്ദിച്ചു, അദ്ദേഹത്തിൻ്റെ ബൈ ബൈക്കെടുത്ത് ആ കുഴിക്കകത്തിട്ടു.
അതൊന്നും നമ്മക്കറിയത്തില്ല, നമ്മളതൊന്നും അറിഞ്ഞില്ല. അറിയാത്ത അല്ല, അറിയാത്തയും കാണാത്തയും കേൾക്കാത്ത കാര്യം പറയാൻ പറ്റത്തില്ല. കാര്യം അയ- അങ്ങനെ ഒരാൾ വന്നതും നമ്മൾ കണ്ടില്ല.
ആ
കാര്യം രാ- രാത്രി എങ്ങോട്ടായിരിക്കും സംഭവിച്ചത്, ഒന്നും അറിഞ്ഞില്ല.
ആ
ആ വന്നതും അറിഞ്ഞിട്ടില്ല, വയക്കെടുത്ത് ഇട്ടതും ഇല്ല, അയാ- അദ്ദേഹത്തെ മർദ്ദിച്ചതും നമുക്കറിയത്തില്ല.
എന്തായാലും ഈ മണ്ണ് കൊടുക്കാൻ വേണ്ടി നിങ്ങൾ സമ്മതപത്രം എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടില്ല,
ഇല്ല ഇല്ല, നമ്മുടെ പറഞ്ഞു ഇങ്ങനെ മണ്ണ് എടുക്കാൻ ആൾ വരുമെന്ന് പറഞ്ഞു, അതിന് കെട്ടിത്തരാമെന്നും പറഞ്ഞു.
അത് കിട്ടത്തില്ല നമ്മൾ.
അതിര് കെട്ടിത്തരാന്നൊരു പറഞ്ഞു. അവരവർ ഉറപ്പ് തന്നു അതിര് കെട്ടിത്തരുമെന്ന് പറഞ്ഞു. നമുക്ക് അതിര് ഇടിഞ്ഞ് താഴെ പോകാതെ കെട്ടിത്തന്നാൽ അത്രയും മതിയല്ലോ, പിന്നെ വേറൊന്നും വേണ്ടല്ലോ.
പക്ഷേ ഈ നിരപ്പിലേക്ക് മണ്ണ് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വസ്തുവിൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കിയേ, കാരണം അത്ര പൊക്കത്തിരിക്കുകയല്ലേ.
അതെല്ലാം അതിൻ്റെ മുകളിലോട്ടും പൊക്കമുള്ള വീടുകൾ തന്നെയാണ്. നമ്മളിന്ന്
പക്ഷേ ഈ ഈ ഒരു താഴ്ചയിൽ, ഈ ഒരു നിരപ്പിൽ, ഈ ഒരു റോഡിന് നിരപ്പിൽ,
ഇപ്പോഴല്ലേ റോഡ് വന്നത്. നമുക്ക് റോഡില്ലായിരുന്നു, വെറും ഏ, തോട് കണക്കായിരുന്നു. ഇപ്പോഴാണ് റോഡ് വന്നത്, ബൈപ്പാസ് വന്നത്. നമ്മളിതുപോലെ പൊക്കം പുറത്ത് തന്നെയാണ് അന്ന് വെള്ളമില്ല നമുക്ക്, ഇപ്പോഴും വെള്ളമില്ല. നമ്മൾ പൈപ്പ് ലൈനാണ് ആശ്രയിക്കുന്നത്.
കാരണം ഇപ്പോൾ ഇപ്പം ഈ മണ്ണെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ക്രിമിനൽ കേസ് കിടക്കുകയാണ്.
ഉം.
ഈ പറയുന്ന വില്ലേജ് ഓഫീസറെ അവിടെ വെച്ചിട്ട് മർദ്ദിച്ചു, അദ്ദേഹത്തിൻ്റെ ബൈക്ക് എടുത്ത് ആ കുഴിയിലേക്ക് എടുത്തിട്ട് ഒരു ക്രിമിനൽ കേസ് കിടക്കുകയാണ്.
പക്ഷെ ഇതൊന്നും നമ്മൾ അറിഞ്ഞില്ല. അതേ സത്യം. ഈ സ- അറിയാത്ത കാര്യവും കേൾക്കാത്ത കാര്യം പറയാൻ പറ്റില്ല. കാര്യം ഇത് സംഭവങ്ങളൊന്നും നമ്മൾ അറിഞ്ഞില്ല, അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
കം- അത് സത്യത്തിൽ ഉണ്ട്, വീട്ടിലുണ്ട്.
നിങ്ങൾ ആ സമയത്തോടെ ഇല്ലായിരുന്നോ?
പക്ഷേ ഇവിടെ പണി നടക്കുന്നു, നമ്മൾ വെളിയിൽ ഇറങ്ങത്തില്ല. കാര്യം വെച്ചാൽ കൊച്ചുങ്ങളെയും കൊണ്ട് എന്തിനു വെളിയിൽ ഇറങ്ങേണ്ട കാര്യം, മറ്റുള്ള കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ലല്ലോ. നമ്മ ഞാനെന്ന് വെച്ചാൽ ജോലി ചെയ്യാം, നമ്മളെ കാര്യം നോക്കും, മറ്റുള്ള ഒന്നിലും ഇടപെടാൻ പോകത്തില്ല.
ഇതിൻ്റെ ഒരു ഭീകരത മനസ്സിലായോ? കാരണം ഇവർ ഈ റോഡ് പൊക്കത്തിൽ ഈ മണ്ണെടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ചിന്തിച്ചു നോക്ക്, നമ്മൾ കോമൺ സെൻസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അറിയാലോ ആ വീട് എത്ര പൊക്കത്തിലായിരിക്കുന്നത്.
അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു കോമൺ സെൻസ് ഉള്ളതുകൊണ്ടാണല്ലോ അവരുടെ അടുത്ത് നേരിട്ട് ചോദിച്ചത്, നിങ്ങളിങ്ങനെ മണ്ണെടുക്കുമ്പോൾ നമുക്ക് പ്രശ്നം.
ആ അതിനെന്തെങ്കിലും എഴുതി ഒപ്പിട്ട് തന്നോ?
വരൂലേന്നോ?
കിട്ടി തരാന്നല്ലോ ഒപ്പിട്ട് തന്നോ?
ഇല്ല, ഉറപ്പ് തന്ന് ഇട്ട് തരാം. കെട്ടി തന്നില്ലെങ്കിൽ പിന്നെ അവർ വീട് വയ്ക്കും. അപ്പം നമുക്ക് കേസ് കൊടുക്കാൻ പറ്റില്ല. വീട് വയ്ക്കണമെങ്കിൽ പിന്നെ ആ കെട്ടിത്തരാതെ വീട് വയ്ക്കൂലല്ലോ. ആ അദ്ദേഹത്തെ അടിച്ചെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ എന്ന് വെച്ചാൽ പണി നടക്കുന്നതുകൊണ്ട് കൂടുതൽ ഇറങ്ങത്തില്ല.
അവർ വിഷയം ഉണ്ടായി അറിഞ്ഞായിരുന്നു ഇവിടെ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെ പോലീസ് വരുന്നുണ്ട്.
അതും അറിഞ്ഞില്ല.
പോലീസ് വന്ന് കാര്യം ഇടയ്ക്ക് ഇങ്ങനെ ഇതിൽ പോലീസ് പോകുന്നുണ്ട് താഴോട്ടൊക്കെ.
ആ
പിന്നെ ഇത് റോഡാണല്ലോ, അങ്ങനെ പോകുന്നു. അതുകൊണ്ട് നമ്മളത്ര ശ്രദ്ധിച്ചില്ല. ഇങ്ങനെ വന്നിങ്ങനെ നിന്ന് പോയി. ഇന്നലെ ഇങ്ങനെ വന്ന് വന്നിട്ടുണ്ടായിരുന്നു രാത്രി. അങ്ങനെ മോൻ വന്ന് പിള്ളേർ വന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പം ഇരുട്ടത്ത് എന്താണ് അളക്കുന്നതെന്ന് നമുക്ക് കാണത്തില്ല. എന്തൊക്കെ ആൾക്കാരെ നിൽക്കുന്നതെന്ന്.
നിങ്ങൾ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല.
ഞാൻ അപ്പം ഞാൻ ഈ കൊച്ചുങ്ങളെ കൊണ്ട് ഞാൻ എന്താ ഇറങ്ങി ചോദിക്കാൻ പറ്റുമോ? എനിക്ക് ആ ഒരു മോനേ ഉള്ളൂ, ബാക്കി പെൺപിള്ളേരാ. നമുക്ക് ഇപ്പോഴത്തെ കാലമല്ലേ, വല്ലതും ചോദിക്കാൻ പറ്റുമോ?
ഇത്രയും ദൂരമുള്ള നമ്മൾ അറിഞ്ഞു വരെ കേട്ടോ.
അതാ അതാ ചോദിക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളാണല്ലോ. ഞാൻ ഈ പൊടി കൊച്ചിനെയും കൊണ്ട് ഇറങ്ങി ചോദിച്ചാൽ നാളെ സമയം നീ ആരടി എന്ന് പറഞ്ഞ് വീട്ടിൽ കയറി അക്രമം ചെയ്യണമെന്ന് ആരും ഈ പറഞ്ഞ നിങ്ങൾ തന്നെ പിന്നെ അത് news ചെയ്യാൻ വരേണ്ടി വരും ഇല്ലേ? ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എനിക്ക് കൊച്ചുങ്ങളെ വളർത്തണ്ടേ?
ശരി ശരി.
എനിക്ക് ആരോടൊന്നും വെക്കിടാൻ വയ്യ. ഉള്ള സ്ഥലത്ത് ജീവിക്കുക, അത്ര തന്നെ.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് മണ്ണിടിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷയം ഉണ്ടാവും വീട്.
അറിയാം, അറിയുന്നോണ്ട് അപ്പോഴത്തന്നെ ചോദിച്ചു ഞാൻ. അപ്പോൾ ആ ആളിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് കെട്ടിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കെട്ടിത്തരുമെന്ന് ഉറപ്പുണ്ട്. എനിക്ക് വാക്കിലാണ് വിശ്വാസം.
ഇപ്പോൾ നമ്മോടൊപ്പം ഈ സംഭവ സ്ഥലത്ത് നിന്ന് ഇവിടെ തന്നെ പൊതുപ്രവർത്തകർ കൂടി കൂടുകയാണ്. സവാദ് ഖാൻ എന്നല്ലേ ചേട്ടാ പേര്? പേര് ചേട്ടാ, ഈ സമയത്തൊക്കെ കൊണ്ടുണ്ടായിരുന്നു, കണ്ട അറിഞ്ഞായിരുന്നു എന്തായാലും സംഭവം?
ആ അതെ അതെ. അല്ല, ഞങ്ങൾ കടുവപ്പള്ളിയോടെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഈ ഭാഗത്ത് വില്ലേജ് ഓഫീസറും നാട്ടുകാരും എന്തോ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞ് നമ്മളോട് വന്നപ്പോൾ വില്ലേജ് ഓഫീസറെ കൈകാര്യം ചെയ്തിട്ടാണ് വില്ലേജ് ഓഫീസറെ ഭാഗത്ത് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ബൈക്കൊക്കെ തള്ളിയിടുകയും എന്നിട്ട് വാഹനം, ഈ മണ്ണ് കയറ്റിക്കൊണ്ടുവന്ന വാഹനം എടുത്തുകൊണ്ട് പോയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഈ വസ്തുവിൻ്റെ ഉടമസ്ഥനാരാണെന്ന് അന്വേഷിച്ചപ്പോൾ ഇവിടെ ആർക്കും ഒരു തിട്ടമില്ല. പക്ഷേ മുകളിലൊരു അപകടാവസ്ഥയിലായ ഒരു വീടുണ്ട്. ഈ മണ്ണെടുത്ത് മാറ്റുകയാണെങ്കിൽ ഈ വീടിന് ഏത് സമയത്ത് നിലം പൊത്താൻ സാധ്യതയുള്ള അതുപോലെയാണ് ഇരിക്കുന്നത്. അവർ കെട്ടിക്കൊടുക്കാമെന്നൊക്കെ പറഞ്ഞാണെന്ന് തോന്നുന്നു ഈ വീട്ടുകാരെ പിന്നെ അവരോടൊപ്പം ചേർത്ത് എന്തൊക്കെ സഹായങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞതായിരിക്കാം എന്നാണ് തോന്നുന്നത്. പക്ഷേ ഈ ഈ മണ്ണ് മാഫിയ സംഘം ഈ കടുവാപ്പള്ളി പരിസര പ്രദേശങ്ങളിലും ചാത്തമ്പറ Manambur ഭാഗത്ത് ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ കഴിയും, ഈ അപ്പുറത്തെ സ്ഥലത്ത് ഒരാൾ പൊക്കപ്പുറത്തുനിന്ന് വീണ് വീണ് നട്ടലിനും മറ്റും ക്ഷതമേറ്റ് കിടക്കുന്നൊരവസ്ഥയുണ്ട്.
അതെ അതെ, അറിഞ്ഞ അറിഞ്ഞു.
അതുപോലെ തന്നെ ഈ വീട്ടിലും ഈ ഇപ്പോൾ മണ്ണെടുത്തുകൊണ്ടിരിക്കുന്ന വീടിലും ആ കുട്ടികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതൊന്നും ഇവിടെ മണ്ണ് മാഫിയയ്ക്ക് പ്രശ്നമല്ല. അവർക്ക് ഏത് വിധേനയും പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഈ കടുവാപ്പള്ളി Manambur ഭാഗത്ത് ഈ പ്രാദേശികമായിട്ട് ഈ കടുവാപ്പള്ളി കേന്ദ്രീകരിച്ചും ഈ തോട്ടയ്ക്കാട് ചാത്തമ്പറ കേന്ദ്രീകരിച്ചും ഈ ചെറിയ ചെറിയ മണ്ണ് മാഫിയ സംഘങ്ങളുണ്ട്. അവരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതിന് ഈ നാഷണൽ ഹൈവേയുടെയോ മറ്റോ ഉദ്യോഗസ്ഥന്മാർ ഒത്താശ ചെയ്തു കൊടുക്കുന്നതാണ് ഇവിടെ നാട്ടുകാരുടെ പരാതി. അപ്പോൾ അതൊക്കെ പറ്റി അന്വേഷണം വേണം. എന്തായാലും വില്ലേജ് ഓഫീസർ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്
ഇത് നാഷണൽ ഹൈവേയുടെ സബ് കോൺട്രാക്ട് എടുത്ത ആൾക്കാരാണ് ഈ മണ്ണുകളൊക്കെ ഈ അനുവാദം കൂടാതെ എടുത്തിട്ട് കൊണ്ടുപോകുന്നതും വിൽക്ക വാങ്ങുന്നതും എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അത് ശരിയാണോ? സബ് കോൺട്രാക്ട്
എന്നാണ് നമ്മൾ ഈ സബ് കോൺട്രാക്ടർമാർക്ക് ഇതിൽ പങ്കുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം അവരുടെ ഇവിടെ പണിയെടുക്കുന്ന വാഹനങ്ങളാണ് ഇതിന് ഉപയോഗിച്ചതെന്നാണ് ഇവിടെ നാട്ടുകാരുടെ ഭാഗത്ത് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർക്കിതിൽ ബന്ധം കാണാനാണ് സാധ്യത. എന്തായാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്, വില്ലേജ് ഓഫീസറുടെ പരാതി പ്രകാരം കേസെടുത്തിട്ടുണ്ട്. പക്ഷേ പ്രതികളാരെയും ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
അവിടെയാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്. കാരണം ഒരു വില്ലേജിൻ്റെ അസിസ്റ്റന്റ് അന്ന് അത് ആ സമയത്ത് അദ്ദേഹത്തിന് വില്ലേജ് ഓഫീസറുടെ ചുമതല ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്ന ആളാണ്.
അദ്ദേഹത്തെ വന്ന് മർദ്ദിക്കുകയും അദ്ദേഹത്തിൻ്റെ ബൈക്ക് എടുത്ത് ആ കുഴിക്കകത്ത് ഇടുകയും ചെയ്തിട്ട് ഈ സമയം വരെ, ഞങ്ങൾ വാർത്ത ചെയ്യുന്ന ഈ സമയം വരെ ഒരു വണ്ടിയും കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല, മർദ്ദിച്ച് ആരെയും കസ്റ്റഡി എടുത്തിട്ടില്ല. എന്താണ് പറയാനുള്ളത്?
ഒരു വാഹനം കസ്റ്റഡി എടുത്തിട്ടുണ്ട്. ഒരു വാഹനം കസ്റ്റഡി എടുത്തിട്ടുണ്ട്.
ആ അല്ല, ഞാനിപ്പോൾ അറിയാൻ കഴിഞ്ഞ എടുത്തില്ലെന്ന് പറഞ്ഞത്.
ആ ഒരു വാഹനം കസ്റ്റഡി എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ അദ്ദേഹത്തിനെ മർദ്ദിച്ച ദേഹത്തിന് ഏൽപ്പിച്ച ആൾക്കാർ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ പോലീസ് അപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മൊഴി വാങ്ങിച്ച് കേസെടുത്തിട്ടുണ്ട്.
അറസ്റ്റ് ചെയ്തില്ല, കേസെടുത്തിട്ടാണ്.
പോലീസിന്റെ ഭാഗത്ത് അനാസ്ഥയില്ല എങ്കിലും പക്ഷേ ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്ന ഒരു അമാന്തം കാണുന്നുണ്ട്. അതാണ് ഒരു വാസ്തവം.
അല്ല, പോലീസ് വന്ന് പേപ്പർ വർക്കെല്ലാം നടത്തി, പക്ഷേ യഥാർത്ഥത്തിൽ ചെയ്യേണ്ട ക്രിയയിലേക്ക് അവർ കടന്നിട്ടില്ല.
നടത്തി നടത്തിയിട്ടുണ്ട്. കടന്നിട്ടില്ല.
അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ ഉദ്യോഗസ്ഥനെ മർദ്ദിക്കുകയും അദ്ദേഹത്തിന്റെ വണ്ടി എടുത്തൊരു കുഴിക്കകത്ത് ഇടുകയും ചെയ്തെങ്കിൽ അന്ന് രാത്രിക്ക് രാമാൻ അവനെ അറസ്റ്റ് ചെയ്യണ്ടേ?
അതെ, അറസ്റ്റ് അറസ്റ്റ് ചെയ്യേണ്ടതാണ്.
ഏഹ് ചേട്ടാ, ഒരു വില്ലേജ് ഓഫീസർക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ, അദ്ദേഹത്തെ മർദ്ദിച്ചിട്ടും അദ്ദേഹത്തിന്റെ വണ്ടിയെ കേടുപാട് വരുത്തിയിട്ട് പോലും ഇതുവരെ പ്രതികളെ അറസ്റ്റ് ചെയ്യില്ലെങ്കിൽ ഒരു സാധാരണ കൂലിപ്പണിക്കാരൻ അവനൊരു പരാതിയുമായി സ്റ്റേഷനിലേക്ക് ചെന്നാൽ എന്തായിരിക്കും അവസ്ഥ?
ശരിയാണ്, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനെതിരെ കേസെടു കേസെടുത്തിട്ടുണ്ടെങ്കിലും പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിൽ ഒരു അമാന്തമുണ്ട്. എത്രയും പെട്ടെന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അറസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസവും.
ഏതായാലും ഞങ്ങൾ ഈ വാർത്ത ചെയ്യുന്ന ഈ സമയം വരെ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നത്. ഇതൊരു വലിയ മാഫിയയാണ് ഈ മണ്ണെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മണ്ണെടുക്കാനായിട്ടുള്ള ഒരു നിയമം കിട്ടുകയുള്ളൂ. ആ ഒരു അനുമതി കിട്ടണമെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യണം. ഈ കാര്യങ്ങളൊന്നും ചെയ്യാതെ ഏതൊരു അനുമതിയും വാങ്ങാതെ ഈ മണ്ണെടുത്തതിനെതിരെയാണ് ആ അസിസ്റ്റന്റ് വില്ലേജ് ഓഫീസർ ഇവിടെ വന്ന് വിഷയമുണ്ടാക്കി സംസാരിച്ചത്. ആ സമയത്താണ് അദ്ദേഹത്തെ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വണ്ടി എടുത്ത് ആ കുഴിക്കതിടുകയും ചെയ്തത്. എന്നിട്ട് ഇത്രയും ദിവസമായിട്ട് പോലും പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പൊ പ്രതികളുടെ സ്വാധീനം എന്തുമാത്രമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ ഒരു വില്ലേജ് ഓഫീസർക്ക് പോലും നീതി കിട്ടിയില്ലെങ്കിൽ ഒരു സാധാരണക്കാരൻ എങ്ങനെ നീതി പ്രതീക്ഷിക്കും? മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.